ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സൗമ റംബ, വലിയ നോമ്പ്, രണ്ടാം ഞായർ. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെ വാക്യങ്ങൾ. ഈ സംഭവത്തിൻ്റെ ചില ചക്രവാളങ്ങൾ നമ്മൾ മുമ്പ് ധ്യാനിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല. ഇന്ന് മറ്റ് ചില വശങ്ങൾ നമുക്ക് ചിന്തിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ ഒരു കാഷ്വൽ റീഡിങ് നടത്തിയാൽ പോലും മനസ്സിലാകുന്ന ഒരു സംഗതിയുണ്ട്. രണ്ട് ലോകങ്ങൾ ലൂക്കാസ് ചിത്രീകരിക്കുന്നുണ്ട്. ഒന്ന് ഭൗതിക സമ്പത്തിൻ്റെ ലോകം, മറ്റൊന്ന് ദൈവരാജ്യത്തിൻ്റെ ലോകം. ഈ രണ്ട് ലോകത്തിലും കാല് വച്ചവനാണ് സക്കായിയോസ്. രണ്ട് വള്ളത്തിൽ ഒരേ സമയം കാല് വച്ചില്ല എന്ന് മാത്രം. ആദ്യം ഭൗതിക ലോകം എന്ന വഞ്ചിയിലാണ് സക്കായിയോസ് സഞ്ചരിച്ചിരുന്നത്. ചുങ്കക്കാരിൽ പ്രധാനനും പണക്കാരനുമായിരുന്നു. വലിയ ഉദ്യോഗം, വലിയ സമ്പത്ത്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ വിളി കേട്ടപ്പോൾ അങ്ങനെ സമ്പാദിച്ചതെല്ലാം വഞ്ചിച്ചും അല്ലാതെയും വെട്ടിപ്പിടിച്ചതെല്ലാം നാലിരട്ടിയായി തിരിച്ചു കൊടുത്തും വസ്തുവിൽ പകുതി ദരിദ്രരുമായി പങ്കുവെച്ചും അയാൾ ദൈവരാജ്യത്തിൻ്റെ ലോകത്തിലേക്ക് കാല് നീട്ടിവെച്ച് നടന്നെടുത്തു. ഈ സക്കായിയോസ് എന്ന വാക്കിന് നിർമ്മലൻ, നിഷ്കളങ്കൻ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. എസ്രായുടെ ഗ്രന്ഥം 2:9, നെഹമിയ 7:14. പക്ഷെ ആ പേരിനോട് കൂറ് പുലർത്തുന്ന തരത്തിൽ നിഷ്കളങ്കനോ നിർമ്മലനോ ആയിരുന്നില്ല ആദ്യം ഈ ഭൗതിക ലോകമെന്ന ആ വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ. എന്നാൽ ആ പേരിനോട് കൂറ് പുലർത്തിക്കൊണ്ട് ആ നിഷ്കളങ്കതയും നൈർമല്യവും അയാൾ വീണ്ടെടുത്തു. ഈ ചുങ്കക്കാരിൽ പ്രമാണി, ചുങ്കക്കാരിൽ പ്രധാനി, ഒരു ജില്ലയിലെ നികുതി പിരിക്കുന്ന സംഘത്തിൻ്റെ നേതാവ് എന്നാണ് അതിൻ്റെ ആദ്യത്തെ അർത്ഥം. അതായത് അയാളുടെ കീഴിൽ വേറെ ചുങ്കക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രമാണിയാണ്, ഒരു പ്രധാനിയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്കേഴ്സുണ്ട്, മറ്റ് ജോലിക്കാരുണ്ട്. ഈ പ്രമാണിയാണ്, വലിയ ഉദ്യോഗസ്ഥനാണ്, പിന്നെ പണക്കാരനാണ്. പക്ഷേ യഹൂദ സമുദായം അയാളെ വളരെ പുച്ഛത്തോടെയാണ് കണ്ടിരുന്നത്. കാരണം ഒരു വൈദേശിക സർക്കാരിന് വേണ്ടിയോ ആ വൈദേശിക സർക്കാരിൻ്റെ പിന്തുണയോടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത ഒരു ഭരണാധികാരിക്കോ വേണ്ടിയോ ചുങ്കം പിരിക്കുക, നികുതി പിരിക്കുക, അങ്ങനെയുള്ള ഒരാൾ രാജ്യത്തിൻ്റെ ഒറ്റുകാരനാണ്, രാജ്യദ്രോഹം ചെയ്തവനാണ്, ദേശഭക്തി ഇല്ലാത്തവനാണ്, ദേശീയത ഇല്ലാത്തവനാണ് എന്നെല്ലാമാണ് ഈ യഹൂദ സമുദായം അയാളെ വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സമുദായത്തിൽ ഒരു സ്വീകാര്യത ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അതും ഈ സമ്പത്തും ഉണ്ടായിട്ടും സ്വീകാര്യതയില്ല. അപ്പോൾ അതും ഒരു പക്ഷേ അയാളിലൊരു ശൂന്യത സൃഷ്ടിക്കുകയും കർത്താവിനെ അന്വേഷിച്ചിറങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിരിക്കാം. വേറൊരു വ്യാഖ്യാനം പറയുന്നത് ഈ ആർക്കിതെലോനസ്, അതാണ് ഗ്രീക്ക് വാക്ക്, തെലോനസ് ചുങ്കക്കാരൻ, ആർക്കി മുഖ്യൻ, അപ്പോൾ മുഖ്യ പ്രമാണി, മുഖ്യ ചുങ്കക്കാരൻ, അങ്ങനെ ഒരു തസ്തിക റോമായുടെ നികുതി പിരിക്കുന്ന വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നില്ലെന്നാണ്. നമുക്കത് കൃത്യമായിട്ട് അറിയില്ല, ചില പണ്ഡിതന്മാരുടെ ഒരു നിഗമനമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ലൂക്കാസ് ഈ ആർക്കിതെലോനസ് ചുങ്കക്കാരിൽ പ്രമാണി, ചുങ്കക്കാരിൽ പ്രധാനി എന്ന് എഴുതിയിരിക്കുന്നത്? ചുങ്കക്കാരെ ചുങ്കക്കാരും പാപികളും അങ്ങനെ എപ്പോഴും ക്ലബ്ബ് ചെയ്തിട്ടാണ് പറയണേ, ചുങ്കക്കാരും പാപികളും, ചുങ്കക്കാരും പാപികളും. അപ്പൊ ചുങ്കക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദേശീയതയില്ലാത്ത രാജ്യദ്രോഹികളാണ്. അപ്പൊ അവരെ പരസ്യ പാപികളായിട്ടാണ് മുദ്രകുത്തണേ. അങ്ങനെ ചുങ്കക്കാരും പാപികളും എന്നുള്ള ഒരു ബ്രാൻഡഡ് ഇല്ലേ, അങ്ങനെ ഒരു കള്ളി തിരിച്ച് പാപികളെന്ന്, പരസ്യമായിട്ടുള്ള പാപികളെന്ന് മുദ്ര കുത്തി സമുദായം മാറ്റി നിർത്തിയിരിക്കുന്നവരാണ്. അവരിൽ പ്രമാണി എന്ന് വെച്ചാൽ പാപികളിൽ അഗ്രഗണ്യൻ എന്നൊരർത്ഥമുണ്ട്. പണക്കാരനെങ്കിലും പാപികളിൽ അഗ്രഗണ്യൻ. എന്തുകൊണ്ട്? അഴിമതി. അതാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അഴിമതിയാണ്. സർക്കാർ നിശ്ചയിക്കുന്ന ശമ്പളം ചിലപ്പോൾ തുച്ഛമായിരിക്കാം, എന്നാലും ജനങ്ങളെ ഇല്ലേ അഴിമതി, കൈക്കൂലി, അതിലൂടെ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുന്ന ഒരവസ്ഥ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവിശ്വസ്തതയാണ്. അങ്ങനെ പാപികളിൽ അഴിമതിക്കാരിൽ മുഖ്യൻ, അഴിമതിക്കാരിൽ മുഖ്യൻ എന്നൊരർത്ഥം ഉള്ളതുകൊണ്ടായിരിക്കാം ചുങ്കക്കാരിൽ പ്രമാണി അല്ലെങ്കിൽ ചുങ്കക്കാരിൽ മുഖ്യൻ, ചുങ്കക്കാരിൽ പ്രധാനി എന്നെല്ലാം എഴുതിയിരിക്കുന്നത്. ഏതായാലും ഈ ചുങ്കക്കാരിൽ മുഖ്യൻ, അതായത് പാപികളിൽ അഗ്രഗണ്യൻ, ആ അഗ്രഗണ്യൻ കർത്താവിനെ തിരിച്ചറിയുകയും കർത്താവ് അയാളുടെ വീട്ടിൽ വരികയും ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ് എന്ന് കർത്താവിൽ നിന്ന് നേരിട്ട് സാക്ഷ്യം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ നമുക്കൊന്ന്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമുക്കും പാഠമാണ്. വലിയ പണക്കാരനായിരുന്നെങ്കിലും അയാളുടെ ഹൃദയം സമ്പത്തിനോടങ്ങ് ഒട്ടിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല. സംഗതി പണം സമ്പാദിക്കാൻ വേണ്ടി അയാൾ പലതും ചെയ്തിട്ടുണ്ട്. എങ്കിലും രണ്ട് കാര്യങ്ങൾ അയാളിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, വെളിച്ചമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, ഈ പണം നൽകുന്ന സുരക്ഷിതത്വം കൊണ്ട് മാത്രം ജീവിക്കാനാകില്ല എന്നൊരു തോന്നൽ, ഒരു ശൂന്യതയായിരിക്കാം, പക്ഷെ അതിൽ അത് പോരാ, ഇതുകൊണ്ട് മാത്രം ജീവിതത്തിൻ്റെ സാഫല്യമാകില്ല, ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ കഴിയില്ല എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് പണം അദ്ദേഹത്തെ അന്ധനാക്കിയിരുന്നില്ല. അഴിമതി ചെയ്തിരുന്നു, പറ്റിച്ചിരുന്നു, വഞ്ചിച്ചിരുന്നു, ഒക്കെ ശരി തന്നെ, എങ്കിലും ഇതല്ല ശരി, ഇതല്ല ശരി എന്നുള്ള ഒരു മനസാക്ഷിക്കുത്തുണ്ടായിരുന്നു. ഒന്ന്. രണ്ട്, കർത്താവിനെ തേടി ഇറങ്ങാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു. അപ്പോൾ ഈ പണവുമായിട്ട് അങ്ങോട്ട് ഹൃദയം അങ്ങോട്ട് ഒട്ടിച്ചേർന്നിട്ടില്ല. ഒരു ചെറിയൊരു ഗ്യാപ്പ്, ദൈവത്തിൻ്റെ പ്രകാശത്തിനെ കടക്കാനുള്ള ചെറിയൊരു വിടവ് അയാളിൽ ഉണ്ടായിരുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ആ വിടവിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം, യേശുവിൻ്റെ പ്രകാശം കടന്നു ചെന്നപ്പോൾ അയാൾ അയാളുടെ സമ്പത്ത് ദരിദ്രരുമായി പങ്കുവെക്കാൻ തയ്യാറായി. അപ്പോൾ സമ്പത്തിനോട് അങ്ങനെ അള്ളിപ്പിടിച്ച് നിന്നിരുന്നെങ്കിൽ അയാളത് ചെയ്യുമായിരുന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ദൈവത്തിൻ്റെ വെളിച്ചത്തിന് വേണ്ടി ദാഹിക്കുകയും ആ ദൈവത്തിൻ്റെ വെളിച്ചം കടന്നു വന്നപ്പോൾ സമ്പത്തിനോടുള്ള അയാളുടെ ആഭിമുഖ്യം തന്നെ മാറി അതെല്ലാം ദരിദ്രരുമായി പങ്കുവെക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും നമ്മൾ മുമ്പൊരു അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ കർത്താവ് പറയുന്നുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിൽ, യജമാനന്റെ പണം കൈകാര്യം ചെയ്യുന്നതിൽ അവിശ്വസ്തനായിരുന്നവൻ ഇയാൾ അങ്ങനെ തന്നെയാണ്. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇയാൾ അവിശ്വസ്തനാണ് സക്കായിയോസ്. പക്ഷേ സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കാൻ അയാൾ മനസ്സ് കാണിക്കുന്നുണ്ട് കർത്താവിനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ. അവിടെ ആ ആ അവിശ്വസ്തനായ കാര്യസ്ഥൻ കൗശലത്തോടെ കാര്യങ്ങൾ ചെയ്തു എന്നാണ്. കൗശലത്തോടെ കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് കർത്താവ് അഭിനന്ദിച്ചു എന്നാണ്. ഇവിടെ കൗശലമല്ല, പക്ഷേ ഈ അവിശ്വസ്തത, പണം അവിശ്വസ്തമായിട്ട് കൈകാര്യം ചെയ്തത് അത് ഉപേക്ഷിക്കാനായിട്ട് സക്കായിയോസ് തയ്യാറാകുന്നു. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ ധനവാൻ പണക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുക എന്ന കർത്താവ് പറഞ്ഞിരുന്നു. ധനികനായ യുവാവ്, അധികാരിയായ യുവാവ് യേശുവിനടുക്കൽ വന്ന് ചോദിക്കുമ്പോൾ, എന്നിട്ട് അവൻ വലിയ പണക്കാരനായതുകൊണ്ട് തിരിച്ചു പോയി. അപ്പോൾ തിരിച്ചു പോയപ്പോഴാണ് കർത്താവ് പറയുന്നത്, പണക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുകയാണ്. പക്ഷെ ഈ പണക്കാരൻ കടന്നു, ഈ പണക്കാരൻ സൂചിക്കുഴലിലൂടെ കടന്നു. പക്ഷെ അങ്ങനെ കടക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഈ സൂചിക്കുഴലിലൂടെ കടക്കാൻ, ദൈവരാജ്യത്തിന്റെ സൂചിക്കുഴലിലൂടെ കടക്കാൻ മാത്രം മെലിഞ്ഞു പോയിരുന്നു. അതായത് അനാവശ്യമായ ബഗേജസ് എല്ലാം, അതായത് വഞ്ചിച്ചെടുത്തതും തട്ടിച്ചെടുത്തതും എല്ലാം അതെല്ലാം തിരിച്ചു കൊടുത്ത് ദരിദ്രമായി സമ്പത്ത് പങ്കുവെച്ച് അയാൾ മെലിഞ്ഞിരുന്നു. അപ്പോൾ ചെറിയ ഈ ദൈവരാജ്യത്തിന്റെ സൂചിക്കുഴ, ഇടുങ്ങിയ കവാടം, ഇടുങ്ങിയ കവാടത്തിലൂടെ പ്രവേശിക്കുക, ഇടുങ്ങിയ റോഡിലൂടെ പോകുക എന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇടുങ്ങിയ ആ സൂചിക്കുഴ പോലെ ഇടുങ്ങിയ ദൈവരാജ്യത്തിന്റെ കവാടത്തിലൂടെ കടക്കാൻ മാത്രം സക്കായിയോസ് മെലിഞ്ഞു. അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ അയാൾക്ക് കടക്കാനും കഴിഞ്ഞു. തീർന്നില്ല. ഈ അങ്ങനെയെങ്കിൽ, അതായത് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പണക്കാരന് പ്രയാസമാണ്, ഒട്ടകം സൂചിക്കുള്ളിലൂടെ കടക്കുന്ന പോലെ പ്രയാസമാണ് കർത്താവ് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചിരുന്നു, അങ്ങനെയെങ്കിൽ ആർക്ക് കഴിയും? അപ്പൊ കർത്താവ് പറഞ്ഞു, ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അതായത് എങ്ങനെയെങ്കിലും പണക്കാരെ കർത്താവ് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്നല്ല, പണം ഉപേക്ഷിക്കാനുള്ള ആ സന്നദ്ധത പണക്കാർക്ക് കൊടുക്കാൻ ദൈവത്തിന് കഴിയുമെന്നാണ്. ഈ കാര്യത്തിൽ അത് തെളിഞ്ഞിരിക്കുന്നു. സക്കായോസിന്റെ കാര്യത്തിൽ അത് തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ പലതരത്തിലും ഈ സക്കായോസ് നമുക്ക് പാഠം പഠിക്കാനുള്ള ഒരു വ്യക്തിത്വമാണ്. ഈ യേശു ആ കുടുംബത്തിലേക്ക് കയറി ചെന്നു, സക്കായോസിന്റെ കുടുംബത്തിലേക്ക് കയറി ചെന്നു. എന്നിട്ട് സക്കായോസിന്റെ മറുപടിയെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന്, ഈ വീടിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. കെട്ടിടത്തിനല്ല, ആ കുടുംബാംഗങ്ങൾക്ക്. അതായത് കുടുംബനാഥന്റെ മാനസാന്തരത്തിലൂടെ കുടുംബത്തിലുള്ള സകലർക്കും രക്ഷ കൈവരികയാണ്. കുടുംബനാഥന്റെ മാനസാന്തരത്തിലൂടെ കുടുംബത്തിലുള്ള സകലർക്കും രക്ഷ കൈവരുന്നു. ഇയാള് അഴിമതിയും ഇല്ലേ കൈക്കൂലിയും വാങ്ങിച്ച് കൊണ്ടുവന്ന അതൊക്കെയാണ് ഈ കുടുംബങ്ങളൊക്കെ അനുഭവിച്ചിരുന്നത്. ആ കുടുംബാംഗങ്ങൾ, ഭാര്യയും മക്കളൊക്കെ അനുഭവിച്ചിരുന്നത്. കൂട്ടുകുടുംബമാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ. അപ്പൊ അയാളുടെ തിന്മയിൽ അവർ പങ്കുപറ്റിയിരുന്നു. ഇപ്പോൾ അയാൾ കർത്താവിനെ കണ്ടെത്തുകയും രക്ഷ ആസ്വദിക്കുകയും ചെയ്തു. ആ രക്ഷയിലും ആ കുടുംബത്തിലെ സകലരും പങ്കുപറ്റുന്നു. മറ്റുള്ളവരുടെ വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുന്നവര്, നമ്മൾ മുമ്പ് പല പ്രാവശ്യം ഇത് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സക്കായോസിന്റെ വിശ്വാസം, സക്കായോസിന്റെ ആ ഈശ്വര ചിന്ത, സക്കായോസ് കർത്താവിനെ കണ്ടുമുട്ടിയ ആ അനുഭവം അയാളുടെ കുടുംബത്തിലേക്കും ദൈവരാജ്യത്തിന്റെ പ്രകാശം കൊണ്ടുവരികയും അവരിലേക്ക് എല്ലാവർക്കും ദൈവരാജ്യം പ്രവേശിക്കുകയും അവരെല്ലാം ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. സക്കായോസിനെ തേടിയുള്ള യേശുവിൻ്റെ പാത, യേശുവിനെ കാണാനും സ്വീകരിക്കാനുമുള്ള സക്കായോസിന്റെ തീരുമാനം, പാപത്തിന്റെ പടികൾ ഉപേക്ഷിക്കാനുള്ള അയാളുടെ തീരുമാനം, ഇവയെല്ലാം അയാൾക്ക് മാത്രമല്ല കുടുംബാംഗങ്ങൾക്കും രക്ഷ കൊണ്ടുവരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രശ്നമാണ് ഉദ്യോഗസ്ഥരുടെ അഴിമതിയും കൈക്കൂലിയും. നമുക്ക് ഇപ്പോഴത്തെ ഈ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് ചില പാർട്ടികളെല്ലാം അഴിമതി ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്നേ, ഒരു പ്രതീക്ഷ നൽകിയിരുന്നു. നമുക്ക്, ഞാൻ പേരുകൾ പറയുന്നില്ല, ഒരു പാർട്ടിയും മറ്റൊരു പാർട്ടിയിൽ വ്യത്യസ്തമല്ലാത്ത തരത്തിൽ അഴിമതി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരുടെ അഴിമതിക്കോ കൈക്കൂലിക്കോ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിയുന്നില്ല. നമ്മൾ പാവപ്പെട്ടവരുടെ കാര്യം, ഈ പറഞ്ഞ മനുഷ്യരിൽ പലരും പാവപ്പെട്ടവരായിരുന്നു. പക്ഷെ സർക്കാരൊക്കെ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ദരിദ്രരുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ പറ്റാത്ത വിധം അഴിമതി അവർ അന്ധമാക്കുന്നു.
കൈക്കൂലി അവർ അന്ധമാക്കുന്നു. അങ്ങനെ ഒരു സമുദായത്തിൽ നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും പേടിപ്പെടുത്തുന്ന തരത്തിൽ ഈ അഴിമതിയും കൈക്കൂലിയും നിറഞ്ഞു നിൽക്കുന്ന സമുദായത്തിലാണ്. അത് ഈ അതിൽ നമ്മൾ കൊടുക്കുന്നവരും, കൈക്കൂലി കൊടുക്കുന്നവരുമുണ്ട്, വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നു, നമ്മളും തെറ്റുകാരാണ്. കാര്യം നടത്താൻ വേണ്ടിയിട്ട് അവർ വാങ്ങിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, നമ്മൾ ഇറച്ചിക്കടയെ പറ്റി ഇറച്ചി തൂക്കി വാങ്ങിക്കുന്നത് പോലെയാണ് ഈ കൈക്കൂലി വാങ്ങിച്ചിട്ട് കാര്യം നടത്തി കൊടുത്താൽ. അതായത് നമ്മൾ പണം കൊടുത്താൽ അയാളെ തന്നെ നമുക്ക് വിൽക്കുകയാണ്, മാംസം വിൽക്കുന്ന പോലെ. അപ്പോൾ ഈ അഴിമതി ചെയ്യുന്നവരും വേശ്യപ്രവൃത്തി ചെയ്യുന്നവരും എന്താ വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസവുമില്ല. വേശ്യകൾ ജീവിക്കാൻ വേണ്ടി അവർ ശരീരം വിൽക്കുന്നു, ഇവിടെ പണം വാങ്ങിച്ചിട്ട് സ്വയം വിൽക്കപ്പെടുകയാണ്. എന്നിട്ട് ആ പണം ആസ്വദിക്കുന്ന ഭാര്യ മക്കളും, അങ്ങനെയാണ് നമ്മുടെ സമുദായത്തിൽ നിൽക്കണേ. അപ്പോൾ ഇതിങ്ങനെ ഒരു വിഷ സർക്കിള്, അതായത് പാപത്തിൻ്റെ ഒരു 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 വൃത്തമായിട്ട് നിൽക്കുകയാണ്. ആർക്കാണ് ഇത് ഭേദിക്കാൻ കഴിയുക? അത് വലിയൊരു പ്രശ്നമാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ചെറിയ തോതിലെങ്കിലും ഈ അഴിമതിക്കും കൈക്കൂലിക്കും എതിരെ നിൽക്കുക. ദൈവത്തിൻ്റെ പ്രകാശം കടക്കാനായിട്ട് ചെറിയൊരു വിടവെങ്കിലും തുറന്നിട്ടാൽ കർത്താവിൻ്റെ പ്രകാശം അവിടെ കടക്കുകയും നമുക്ക് ഇതിൽ നിന്ന് മറികടക്കാനും പറ്റും. തീർത്തും പറ്റില്ല എന്ന് പറയരുത്. എനിക്ക് ധാരാളം പേരറിയാം ഇങ്ങനെ കൈക്കൂലി കൊടുക്കാതെയും അഴിമതി പണം അഴിമതി ചെയ്യാതെയും ജീവിക്കുന്ന ധാരാളം പേര്. ഒരുപാട് പേരെ നമുക്കറിയാം, ഒരുപാട് പേര്. പക്ഷെ അതേസമയം തന്നെ വലിയ ശതമാനം, ഒരു 90% മറിച്ചാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദിക്കുന്നത്, ഇതില്ലാണ്ട് പറ്റുമോ? അപ്പോൾ ഈ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുകൊണ്ട് കർത്താവ് പറയുന്നൊരു ഒരു ഒരു വചനമുണ്ട്. അതിൻ്റെ പൊരുൾ ഇവിടെയാണ്. അതായത് ഈ വലിയ തിന്മയെ നമുക്കൊറ്റയടിക്ക് നമുക്ക് സാധിക്കില്ല, അത് മാറ്റാൻ കഴിയില്ല. പക്ഷെ നമുക്ക് വിലപിക്കാൻ പറ്റും രണ്ട് തരത്തിൽ. എങ്ങനെ? ഒന്ന്, ദൈവത്തോട് പറയുക, ഈ തിന്മയ്ക്ക് അറുതി വരുത്താൻ ദൈവത്തോട് പറയുക. രണ്ട്, ദൈവം പറയുന്ന ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്യുക. അതായത് ഇവിടെ നീ രണ്ടോ മൂന്നോ പ്രാവശ്യം പോകണമെങ്കിൽ കൈക്കൂലി കൊടുക്കാതിരിക്കുക, അഴിമതിക്ക് കൂട്ടു നിൽക്കാതിരിക്കുക, നീ കൊടുക്കാതിരിക്കുക. അപ്പൊ നീ ചിലപ്പോൾ 2 പ്രാവശ്യം 3 പ്രാവശ്യം 4 പ്രാവശ്യം പോകേണ്ടി വരും. പക്ഷെ അങ്ങനെ ചെയ്യുക, അത് ഒരു നീതിയുടെ പാതയായിട്ട് മാറും, കർത്താവിനെ തേടുന്ന പാതയായിട്ട് മാറും. തീർച്ചയായിട്ടും ദൈവരാജ്യത്തിന് പ്രകാശം കടക്കാനുള്ള വിടവ് അതിലൂടെ സൃഷ്ടിക്കാൻ പറ്റും. അങ്ങനെ ദൈവരാജ്യത്തിന്റെ പ്രകാശം കടക്കാനുള്ള ആ വിടവ്, ആ ഒരു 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 തുള നമ്മുടെ ഹൃദയത്തിൽ ഇട്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം. തീർച്ചയായിട്ടും നമ്മൾ അറ്റത്തെത്തുമ്പോൾ നമ്മൾ കാണുന്ന വിസ്മയം എന്താണെന്നറിയാമോ? നമ്മൾ കർത്താവിനെ തേടിയുള്ള യാത്രയിൽ അറ്റത്തെത്തുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന വിസ്മയം എന്താണെന്നറിയാമോ? കർത്താവ് നമ്മെ തേടി നടക്കുകയായിരുന്നു. എനിക്ക് ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് നമ്മെ തേടി നടക്കുകയായിരുന്നു എന്നുള്ള വിസ്മയമാണ് ഈ യാത്രയുടെ സമാപനത്തിൽ നമ്മൾ കണ്ടെത്തുക. എനിക്ക് ഇന്ന് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവ് അങ്ങനെ പറയട്ടെ. നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അത് പറയട്ടെ.